ദേശീയ തലത്തിലുള്ള മറ്റൊരു വാർത്ത കൂടി നോക്കുമ്പോൾ പഞ്ചാബിൽ നിന്നുള്ള കർഷകരുടെ ഡൽഹി മാർച്ച് 1 മണിക്ക് ആരംഭിക്കും. പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിൽ നിന്ന് കർഷകർ കാൽനടയായി ഡൽഹിയിലേക്ക് ജാഥ നടത്തും. മിനിമം താങ്ങുവിലയിൽ നിയമപരമായ ഉറപ്പുൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് കർഷകർ മുന്നോട്ട് വയ്ക്കുന്നത്. അംബാല ഭരണകൂടം പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. കിരൺ തുടരുന്നുണ്ട്. കിരൺ, ദേശീയ തലത്തിൽ കർഷക പ്രക്ഷോഭം വീണ്ടും ആരംഭിക്കുകയാണ്. ഇന്നത്തെ നീക്കം എന്താണ്?
ഡൽഹിയിലേക്ക് വീണ്ടും ഒരു ഡൽഹി ചലോ മാർച്ച് കർഷകർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വളരെ ദീർഘകാലമായി കർഷകരുടെ നേതൃത്വത്തിൽ സമരങ്ങൾ നടന്നിരുന്നു. കഴിഞ്ഞ വർഷം വലിയ സമരങ്ങൾക്കൊടുവിൽ കേന്ദ്ര സർക്കാരുമായി ചില സമവായത്തിലെത്തിയിരുന്നു. അങ്ങനെ അതിന്റെ ഫലമായി 4 റൗണ്ട് ചർച്ചകൾ കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടത്തിയിരുന്നു. എന്നാൽ അതിനുശേഷം ഒരു പടി പോലും മുന്നോട്ട് പോകാൻ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടപടികൾ ഉണ്ടായില്ല. ഇതിൽ പ്രതിഷേധിച്ച് ദീർഘകാലമായി ഇപ്പോൾ അവർ 800-ലേറെ ദിവസമായി അവിടെ സമരം ചെറിയ തോതിൽ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് ഒരു വലിയ സമരം, ഡൽഹി ചലോ സമരം പ്രഖ്യാപിച്ചത്. അന്ന് ഈ ഡൽഹിയുടെ അതിർത്തിയിലെല്ലാം തന്നെ പൂർണ്ണമായും ബാരിക്കേഡുകൾ കെട്ടി കർഷകരെ തടയുകയായിരുന്നു. ഇന്നിപ്പോൾ ശംഭു അതിർത്തിയിൽ നിന്നും 101 കർഷകർ പ്രതീകാത്മകമായി ഡൽഹിയിലേക്ക് മാർച്ച്, പാർലമെന്റിലേക്ക് മാർച്ച് നടത്തുന്നു എന്നാണ് കർഷകർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. യാതൊരു തരത്തിലുള്ള ഗതാഗത തടസ്സങ്ങളോ അല്ലെങ്കിൽ ഒരു മറ്റു പ്രശ്നങ്ങളോ സൃഷ്ടിക്കാതെ 101 പേരായി പോകുന്നു എന്നോ. പക്ഷേ ഈ നിർദ്ദേശവും പോലീസ് എന്തായാലും അംഗീകരിച്ചിട്ടില്ല. കർഷകരാരും പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. ഡൽഹി ശംഭു അതിർത്തിയിലേക്ക് ഹരിയാനയിലെ വിവിധ മേഖലകളിൽ നിന്ന് കൂടുതൽ കർഷകർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ശംഭു അതിർത്തിയിലും അംബാലയിൽ പൂർണ്ണമായും 144 പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഹരിയാന സർക്കാർ. എന്തായാലും സംഘർഷാത്മകമായ ഒരു അന്തരീക്ഷത്തിലേക്ക് കൂടിയാണ് ഈ കർഷകരുടെ മാർച്ച് നീങ്ങുന്നത്. അല്പസമയത്തുള്ളിൽ മാർച്ച് ആരംഭിക്കും എന്ന് തന്നെയാണ് കർഷക സംഘടനാ നേതാക്കൾ അല്പസമയം മുമ്പും പ്രഖ്യാപിച്ചിട്ടുള്ളത്.
അതാണ് ദേശീയ തലത്തിലുള്ള ചിത്രം. എന്തായാലും സംഘർഷഭരിതമായ സാഹചര്യങ്ങൾ കൂടി ദേശീയ രാഷ്ട്രീയവും കടന്നുപോകുന്നു.